Finally cooking is over. Social media നിന്ന് കത്താൻ പോകുന്നു. ആ തീയിൽ നിന്നും പുക മുകളിലേക്ക് ഉയരും. ആ പുകയുടെ മറവിൽ ഇതുവരെയുണ്ട വിമർശനങ്ങളെല്ലാം തണുത്തു പോകും. അതാണ് നമ്മൾ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക പ്രതിഭാസം. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനത്തെ സൈനിങ് കൺഫേം ചെയ്തു എന്ന് മാർക്കസ് മർഗുലോയുടെ ഭാഗത്തു നിന്നും ഒരു സൂചന വന്നിട്ടുണ്ട്. നല്ല കാര്യമാണ്, അതിനെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. ഇടേ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ഇതുവരെയും നമ്മുടെ കരോലിസ് സ്കിൻകിസ് എന്ന സ്പോർട്ടിംഗ് ഡയറക്ടറെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം അയാൾക്ക് ചെയ്യാൻ പറ്റുന്നതിന് പരിമിതികളുണ്ട്. കാരണം മാനേജ്മെന്റ് കൊടുക്കുന്ന ഫണ്ടിനുള്ളിൽ നിന്ന് മാത്രമേ കരോലിസ് സ്കിൻകിസിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു മികച്ച പ്ലെയറിനെ കൊണ്ടുവരണമെങ്കിൽ താരങ്ങളെ വിറ്റഴിച്ച് ബിസിനസ് നടത്തി അദ്ദേഹം ഫണ്ട് കണ്ടെത്തി മികച്ച താരത്തിനെ കൊണ്ടുവരണം. ആക്ച്വലി ഈ ഒരു സ്റ്റേജിൽ കരോലിസ് സ്കിൻകിസിനെ കുറ്റം പറയാൻ പറ്റില്ല. എൻ്റെ ഒരു വിശ്വാസം, ഞാൻ ഇതുവരെയും കരോലിസ് സ്കിൻകിസിനെ കുറ്റം പറഞ്ഞിട്ടില്ല. പുള്ളി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കുക്കിംഗ് താമസിക്കുന്നു. അതിന് കാരണം നമ്മുടെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഫിനാൻഷ്യൽ പോളിസീസും ട്രാൻസ്ഫർ പോളിസീസും ഒക്കെ തന്നെയാണ് എന്ന് എനിക്ക് റിയലൈസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ എത്ര റിയലൈസ് ചെയ്യാൻ പറ്റി എന്നെനിക്കറിയില്ല, കാരണം നിങ്ങളുടെ ധാരണകൾ മറ്റുള്ളതായിരിക്കാം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൈനിങ് വരും. ആ സൈനിങ്ങിൽ സോഷ്യൽ മീഡിയ നിന്ന് കത്തും. അതിന് തീ കത്തിക്കാൻ ഞാനും ഉണ്ടായിരിക്കും. പക്ഷെ ആ തീയിൽ പുകയുയരും. ആ പുക ആകാശത്തേക്ക് ഉയരുമ്പോൾ ആ പുകയുടെ മറവിൽ ചില PR ടീമുകൾ കളിക്കുന്ന കളികളെ നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. വിമർശനങ്ങൾ വരുന്നു, സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു. സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നതിന് തൊട്ടു പിന്നാലെ മാർക്കസ് മെർഗുലോയുടെ ക്ലൂ വരുന്നു. ഇനിയിപ്പോൾ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരുമ്പോൾ നമുക്ക് സന്തോഷിക്കാനുള്ളതായി. നമ്മളെല്ലാവരും പുതിയ സ്ട്രൈക്കറിന് പിന്നാലെ, പുതിയ സൈനിങ്ങിന് പിന്നാലെ പോകും. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ട പ്രശ്നങ്ങളെയും ചോദ്യങ്ങളെയും നമ്മൾ മറക്കും. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പ്രാണി ചത്താൽ ആ ഒരു എന്താണ് ആ ഒരു വാർത്ത തവള ചാവുന്നവരെ, തവള ചത്താൽ ആ ഒരു വാർത്ത പാമ്പ് ചാവുന്നവരെ, പാമ്പ് ചത്താൽ ആ വാർത്ത കഴുകൻ ചാകുന്നവരെ, അതിങ്ങനെ നീണ്ടു പൊക്കോണ്ടേയിരിക്കും. കാരണം നമ്മളെ ഇങ്ങനെ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളുടെ വികാരങ്ങളെ ചില ആളുകൾക്ക് ട്യൂൺ ചെയ്യാൻ പറ്റും. ബട്ട് സൈനിങ് വന്നാൽ നന്നായിരിക്കും, അതിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും. പക്ഷേ ultimately behind the scenes games നിങ്ങൾ മറക്കരുത്, മറന്നു പോകരുത്. ഇതുവരെ ഒരുപാട് റൂമറുകളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെയും ഇന്നും ഞാൻ കുറച്ച് നന്നായിട്ടാണ് കാര്യങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും ഞാൻ ഇതിനകത്ത് ചെയ്യുന്ന കാര്യങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഒന്നും ഏറ്റെടുക്കില്ലായിരുന്നു. ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു, അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി അങ്ങനെ ആവാതിരിക്കാൻ ശ്രമിക്കുന്നതാണ്.